ഹായ് കുഞ്ഞാറ്റൊരു ഹായ് പറഞ്ഞേ.
ഹായ്.
നമ്മൾ എന്തെടുക്കാൻ പോവാ മോനെ?
നമ്മൾ ഇന്ന് കിത്തൂലി പാത്തൂലി കളിക്കാൻ പോവാണ്.
മനസ്സിലായോ? അതെ, ഇട്ടൂലി പാത്തൂലി നമ്മൾ സെറ്റിപ്പിനിട്ട് പിന്നിട്ടിട്ട് ഇത് കണ്ടുപിടിക്കത്തില്ലേ? അപ്പം ഞാൻ കുഞ്ഞിലേ കളിക്കായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കളിക്കായിരുന്നു. അപ്പം മോക്ക് ഇതറിയത്തില്ല. അപ്പം ഇന്ന് ചെറിയൊരു പനിയുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് അധികം ബോറടിച്ചത് കൊണ്ട് എന്തെങ്കിലും കളിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ടാട്ടോ കുഞ്ഞിനെ ഇത് പഠിപ്പിക്കുന്നേ അല്ലേ മോനെ? അപ്പം ഞാൻ ആ സെറ്റിപ്പം വെച്ച് പിൻ വെച്ച് പിന്നെ അമ്മ ഇടും, മോനത് കണ്ടുപിടിക്കണം.
സെറ്റിപ്പം വെച്ചാണോ?
അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്. എല്ലായിടത്തും നോക്ക്, ആ ഭാഗത്തും എല്ലാം നോക്ക്. ആ കണ്ടുപിടിച്ചേ, കണ്ടുപിടിച്ചേട്ടോ. ആദ്യം തന്നെ ഇട്ടപ്പോൾ തന്നെ അവള് കണ്ടുപിടിച്ച്. ഞാൻ വിചാരിച്ച ഞാൻ പറഞ്ഞു കൊടുക്കണമെന്നാ വിചാരിച്ചത്. എന്തായാലും മോളത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ നോക്കാം കേട്ടോ. അടുത്തത് ഇനി എന്താവും നോക്കാം. ഓക്കെ ആണോ? പെട്ടെന്ന് പെട്ടെന്നാട്ടെ, നല്ലതുപോലെ നോക്ക്. അടിപൊളി, കിട്ടിയോ മോനെ? മറ്റേ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇട്ടൂലി പാത്തൂലി?
സൂപ്പറാ.
സൂപ്പർ ആയിരുന്നാ? എത്ര പെട്ടെന്ന് മോൻ എങ്ങനെ പിന്നെ കണ്ടുപിടിച്ചേ?
അതമ്മ ഇങ്ങനെ വാട്ടാണ്ട് നോക്കില്ലേ?
വട്ടത്തിട്ട് മനസ്സിലായല്ലേ? എന്നാലും രണ്ടു മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നല്ലേ? ഇനി നമുക്ക് അമ്മൂമ്മയ്ക്ക് വയ്യാഞ്ഞോണ്ടാട്ടോ, അല്ലെങ്കിൽ അമ്മയും കൂടെ വിളിച്ചേനായിരുന്നു. അമ്മയ്ക്ക് തലവേദനയാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടെ ചെയ്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയായിരുന്നു. ഇപ്പം അമ്മ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ടോ മോളെ മാത്രം ഇരുത്തി ചുമ്മാ ജസ്റ്റും ചെയ്തു. പക്ഷേ കുഞ്ഞായോണ്ടാട്ടോ തൊട്ടടുത്ത് തന്നെ ഞാൻ പിന്നിട്ടത്. വേറെ അല്ലാതെ കുറച്ച് മാറ്റിയിട്ടേനെ. ഇവക്കൊന്ന് കണ്ട് പെട്ടെന്നൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാ ഞാൻ അടുത്ത് പിന്നിട്ട്. എന്തായാലും മോള് എളുപ്പം എളുപ്പം കണ്ടുപിടിച്ചേട്ടോ. മോൻ ഇഷ്ടപ്പെട്ടോ ഈ ഗെയിം? സൂപ്പറായിരുന്നോ? പനിയായിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് അങ്കൻവാടി ഒന്നും വിടുന്നില്ല. എന്നാൽ മോളാകെ ബോറടിച്ചിരിക്കുമായിരുന്നു, എപ്പോഴും ക്ഷീണമൊക്കെ. എന്നാൽ പിന്നെ കുറച്ചു നേരം നോക്കാന്ന് വിചാരിച്ചു. എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ടു. ഞാനോടത്ത് ദേഷ്യം വരുമെന്ന് ആദ്യം വിചാരിച്ചത് കണ്ടുപിടിച്ചില്ലെങ്കിൽ. എന്തായാലും മോൾക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് മോള് പിണങ്ങിപ്പോയിട്ടോ. കാരണം പിന്നെയും പിന്നെ കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് അവള് വഴക്കുണ്ടാക്കി. അങ്ങനെ കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പറ്റില്ല, അവളെ ഇട്ട് തരാന്നാ പറഞ്ഞപ്പോൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാലും വഴക്ക്, കണ്ടുപിടിച്ചില്ലെങ്കിലും വഴക്കുണ്ടാക്കും. അതുകൊണ്ട് മോളുടെ കൂടെ കളിക്കാൻ നിന്നില്ല. അവള് ചില സമയം നല്ല വഴക്കാട്ടോ, എല്ലാത്തിനും നിർബന്ധം പിടിക്കും. അങ്ങനെ ഇന്നത്തെ ഈ ഗെയിം കഴിഞ്ഞു. ചുമ്മാ ഒന്ന് ജസ്റ്റ് നോക്കിയാട്ടോ, ചുമ്മാ ഒന്ന് ഫ്രീ ആയിട്ടിരുന്നപ്പോൾ ഗെയിം കളിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടുലി പാത്തുലി കളിച്ചതാ. ചില നാട്ടിൽ ഇട്ടുലി പാത്തുന്നല്ലായിരിക്കും, വേറെ എന്തെങ്കിലും പേരായിരിക്കും കേട്ടോ പറയുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ ഇട്ടുലി പാത്തുലി എന്നാ പറയുന്നത്. ഒരാൾ തിരിഞ്ഞ് നിൽക്കുമ്പോൾ പിന്നിട്ടിട്ട് കണ്ടുപിടിക്കുക. എന്തായാലും വളരെ എളുപ്പമായിരുന്നു, മോക്ക് എളുപ്പമായിരുന്നു കേട്ടോ. ഇതിൽ അവളുടെ കൂടെ ഇത് കളിച്ചപ്പം പഴയ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി. കൂടി വന്ന് കുറേ ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് കളിക്കുന്നത്, ഓരോരുത്തർക്കും ഓരോ പോയിന്റ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.